ബർക്കത്തുണ്ട്, പ്രസംഗത്തിൽ ബർക്കത്തുണ്ട്, പ്രസംഗം കേൾക്കണയിൽ ബർക്കത്തുണ്ട്, ആണുങ്ങളിൽ ബർക്കത്തുണ്ട്, പെണ്ണുങ്ങളിൽ ബർക്കത്തുണ്ട്, കുട്ടികളിൽ ബർക്കത്തുണ്ട്, ഇൽമിൽ ബറക്കത്തുണ്ട്, ജോലിയിൽ ബറക്കത്തുണ്ട്, യാത്രയിൽ ബറക്കത്തുണ്ട്, കച്ചവടത്തിൽ ബറക്കത്തുണ്ട്, എല്ലാത്തിലും ബറക്കത്തുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്തുണ്ട്. അപ്പൊ ഏറ്റവും വലിയ ബർക്കത്ത് മുതലിലെ ബർക്കത്താണ്. മുതലിലെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കടമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥക്കാണ് മുതലിലെ ബർക്കത്ത് എന്ന് പറയുന്നത്. ഒരു ലക്ഷം ഉറുപ്പ്യ ഒരാളെ കയ്യിലുണ്ട്, അയാൾക്ക് ഒരു ഉറുപ്പ്യ കടം ചോദിക്കേണ്ടി വന്നാൽ എന്താ അവസ്ഥ? ഒരു ലക്ഷത്തി ഒരു ഉറുപ്പ്യാണ് ആവശ്യമുള്ളത്, ഒരു ലക്ഷമേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ എല്ലാവരോടും നടന്ന് ചോദിച്ചാൽ ഒരു ഉറുപ്പ്യ വരുമോ? ഒരു ഉറുപ്പ്യ വരും. ബർക്കത്തില്ലെങ്കിൽ എന്താ കിട്ടാ? അപ്പം എത്ര ഉണ്ടായിട്ടും കാര്യമില്ല ബർക്കത്തില്ലാത്ത സാധനം. ബർക്കത്തുള്ള സാധനം എത്ര കുറച്ചാലും കുഴപ്പമില്ല. ആകെ അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളൂ. ഇരുന്നൂറ് റുപ്യക്ക് ചിലവ് കഴിച്ചിട്ട് ബാക്കി മുന്നൂറ് റുപ്യ കീശയിലൊക്കെ ഉണ്ട്. ബർക്കത്തുണ്ടെങ്കിൽ അങ്ങനെ. പത്ത് കുട്ടികളുണ്ട്, ആവശ്യത്തിന് നോക്കുമ്പോൾ ഒറ്റൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവും. ഒറ്റ ചെറുക്കനേ ഉള്ളൂ, എല്ലാത്തിനും ഓൻ തന്നെ ഉണ്ട്, അങ്ങനെ ഉണ്ടാവും. അപ്പം ഏറ്റവും വലിയ ബർക്കത്ത് മുതലിലെ ബർക്കത്താണ്. മുതലിലെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കടമില്ലാത്ത അവസ്ഥയാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖറ സൂറത്തൽ വാഖിഅ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ. മുതലിലെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കടലില്ലാത്ത അവസ്ഥ. കടലില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ. ദാരിദ്ര്യം രണ്ട് നിലക്കുണ്ട്. ഒന്ന് ഫക്കീർ തരം എന്ന് പറഞ്ഞത് ഒരു ദാരിദ്ര്യമാണ്, രണ്ട് മിസ്കീൻ എന്ന് പറഞ്ഞത് വേറൊരു ദാരിദ്ര്യമാണ്. പക്ഷെ മിസ്കീനാകുക എന്ന് പറഞ്ഞത് കുഴപ്പമുള്ളൊരു കാര്യമല്ല. അമ്പിയാക്കൾ പലരും മിസ്കീനാകാൻ വേണ്ടി ദ്വാരന്നിട്ടുണ്ട്. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വാമിതിനി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. മുസ്തഫായ നബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, എന്നെ മിസ്കീനായി ജീവിപ്പിക്കണേ, എന്നെ മിസ്കീനായി മരിപ്പിക്കണേ, ദുനിയാവും കഴിഞ്ഞ് നാളെ മഹ്ശറയിലെത്തുമ്പോ മിസ്കീന്മാരുടെ കൂടെ എന്നെ നീ ഒരുമിച്ച് കൂട്ടണേ എന്ന് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദ്വാരന്നിട്ടുണ്ട്. മിസ്കീനാകുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ്. ഒന്നുകിൽ മുതലാളിയാവണം, അല്ലെങ്കിൽ മിസ്കീനാവണം. ഫക്കീറാവാൻ പാടില്ല. ഫക്കീറായ ഒരുപാട് അബദ്ധമുണ്ട് എന്നാണ്. ഫക്കീർ എന്ത് തമ്മാടിത്തരം ചെയ്യാൻ തയ്യാറാവുന്നതാണ്. ഫക്കീർ കക്കും, മിസ്കീൻ കക്കൂല. ഫക്കീർ വ്യഭിചരിക്കും, മിസ്കീൻ വ്യഭിചരിക്കൂല. കാദൽ ഫഖറു അൻ യകൂന കുഫ്റാ ഹബീബുനാ റസൂലുള്ളാഹി. ഫക്കീർ തരം ഒരു മനുഷ്യനെ കാഫിറാകാൻ അടുത്ത് നിൽക്കുന്നതാണ്. കാഫിറായ കായിട്ടെങ്കിൽ ഓൻ കാഫിറോ. അതാണ് ഫക്കീറിന്റെ പ്രത്യേകത. വ്യഭിചരിച്ച പൈസ ഇട്ടെങ്കിൽ ഓൻ അതും ചെയ്യും, കഷ്ടാല് പൈസ ഇട്ടെങ്കിൽ ഫക്കീർ അതും ചെയ്യും. ഫക്കീറിന് അഭിമാനമുണ്ടായിരിക്കില്ല, മിസ്കീൻ അഭിമാനമുള്ളവനാകുന്നു.
ഇരുപത്തഞ്ചായിരം ഇങ്ങനെ പോയിട്ട് മുന്നിൽ നിന്നുകൊണ്ട് പറയും, കഴിഞ്ഞ കൊല്ലത്തെ ഇരുപത്തഞ്ചായിരം ലോക്ക്ഡൗൺ ആയിട്ട് വരാൻ പറ്റിയില്ല, ഈ കൊല്ലത്തെ ഇരുപത്തഞ്ചായിരം ഞാൻ നേരത്തെ പോകുന്നതാണ്, നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തോടെയും കൂട്ടി തന്നാളി എന്ന് പറയും ഫക്കീർ. മിസ്കീൻ അങ്ങനെയല്ല. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഓൻ എന്തെങ്കിലും കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട് എന്ന് തോന്നുമ്പോഴത്തേനോ അപ്പുറത്ത് കൂടെ ഇങ്ങനെ ഊരും. അതാണ് മിസ്കീൻ. മിസ്കീൻ അഭിമാനിയാണ്, ഫക്കീർ അഭിമാനമില്ലാത്തവനാണ്. അതുകൊണ്ട് ഫക്കീറാവാൻ പാടില്ല, മിസ്കീനായ കുഴപ്പമില്ല. ഫക്കീർ എന്ന് പറഞ്ഞാൽ അവന് ആവശ്യത്തിന് തികയുന്ന ഒന്നുമില്ല. ആയിരം ഉറുപ്പ്യ ആവശ്യമുണ്ട്, ഒറ്റ ഉറുപ്പ്യയില്ല. നൂറ് ഉറുപ്പ്യ ആവശ്യമുണ്ട്, ഒറ്റ ഉറുപ്പ്യയില്ല. അല്ലെങ്കിൽ നൂറ് ഉറുപ്പ്യ ആവശ്യമുള്ളവന് അഞ്ച് ഉറുപ്പ്യ ഉണ്ട്. ഇതൊക്കെയാണ് ഫക്കീർ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ നൂറ് ഉറുപ്പ്യാണ് ഓന് ആവശ്യമുള്ളത്, അതിൽ തൊണ്ണൂറ്റിയെട്ട് ഉറുപ്പ്യുണ്ട്, ഓനാണ് മിസ്കീൻ എന്ന് പറയണത്. രണ്ട് ഉറുപ്പ്യൻ്റെ പ്രശ്നമേ ഉള്ളൂ. അതൊന്നുകിൽ വാങ്ങണതിൽ ലേശം കുറച്ചാൽ മതി, അല്ലെങ്കിൽ നാളെ തരാന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് തൊണ്ണൂറ്റെട്ടേ ഉള്ളൂ, അതിനിഷ്ടമുണ്ടെങ്കിൽ തന്നളാന്ന് പറഞ്ഞാലും പ്രശ്നം വരൂല. മിസ്കീന് ജീവിക്കാൻ പറ്റും. ഫക്കീർ അങ്ങനെയല്ല, ഓൻ അഭിമാനം ഉണ്ടാവൂല. ഖുർആനും ഹദീസും നമ്മളിങ്ങനെ പരിശോധിച്ചാൽ മിസ്കീന്മാർക്ക് നൽകാൻ വേണ്ടി നിർദ്ദേശമുണ്ട്. ഫക്കീറിന് കൊടുക്കാൻ ആകെ പറഞ്ഞത് ഒരു മുതൽ മാത്രമേ ഉള്ളൂ, അത് സക്കാത്താണ്. അതാണെങ്കിൽ ബർക്കത്തില്ലാത്ത മുതലുമാകുന്നു. സക്കാത്ത് ബർക്കത്തുള്ള മുതലല്ല, സക്കാത്ത് നല്ല മുതലല്ല. സക്കാത്ത് ബറക്കത്തുള്ള മുതലാണെങ്കിൽ അത് കൊടുക്കാൻ പറയേണ്ടിയിരുന്നത് തങ്ങന്മാർക്കാണ്. തങ്ങന്മാർക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. കാരണം അത് നല്ല മുതലല്ല, അത് ബറക്കത്തുള്ള മുതലല്ല. സക്കാത്ത് വാങ്ങിയിട്ട് ഒരാൾ മുതലാളിയാകുക എന്നതുണ്ടാവൂല. സക്കാത്ത് വാങ്ങിയിട്ട് ഒരാൾ പൈസക്കാരനാവൂല. സക്കാത്ത് വാങ്ങാതിരുന്നാലേ മുതലാളിയാവുള്ളൂ. സക്കാത്ത് വാങ്ങിങ്ങാണ്ട് ഒരാൾ മുതലാളിയാവൂല. അപ്പൊ അതുകൊണ്ട് ഫക്കീറാകുക എന്നുള്ളത് വളരെ മോശപ്പെട്ട ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ആദ്യം തോർക്കേണ്ടത് ഫക്കീറാകാതിരിക്കാനാണ്. മിസ്കീനായ കുഴപ്പമില്ല, കടമില്ലാത്തൊരവസ്ഥ ഉണ്ടാവണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കടമില്ലാതിരിക്കാൻ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നിങ്ങൾക്ക് കടമില്ലാതിരിക്കാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യം ഭയപ്പെടാത്ത ആരുമില്ല. ഏത് മനുഷ്യനാ ദാരിദ്ര്യം പേടിയില്ലാത്ത? എത്ര വലിയ പൈസക്കാരനാണെങ്കിലും ദരിദ്രനാകാൻ ഒരു സെക്കൻഡ് മുഴുവൻ ആവശ്യമില്ല. ദാരിദ്ര്യം എപ്പോഴും വരാം. അതുകൊണ്ട് എല്ലാവരും ദാരിദ്ര്യം ഭയപ്പെടണം. ദാരിദ്ര്യം എന്ന് പറഞ്ഞത് ഒരു മനുഷ്യനെ ദീനിൽ നിന്ന് വ്യതിചലിപ്പിക്കും, അങ്ങനത്തെ ഒരു കാര്യമാണ്. ദാരിദ്ര്യം ഭയപ്പെടാതിരിക്കാൻ, ദരിദ്രനാവാതിരിക്കാൻ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാമെന്ന് മുത്തുനബി പറഞ്ഞിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖറഅ സൂറത്തുൽ വാഖിയ, ആരെങ്കിലും സൂറത്തുൽ വാഖിയ ഓതിയാൽ ഫീ കുല്ലി ലൈലത്തിൻ മറ, എല്ലാ രാത്രിയും ഒരു പ്രാവശ്യം, ലം യജിദുഹു ഫാഖത്തുൻ അബദാ, അവൻ ഒരിക്കലും ദാരിദ്ര്യം വരൂല.
ചില കാര്യങ്ങൾ നമുക്ക് ഈമാനായി വരൂല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ചില വിഷയം നമുക്ക് ഈമാനല്ല. സിറാത്ത് പാലുണ്ട് എന്ന് നമുക്ക് ഈമാനാണ്, മഹ്ശറുണ്ട് എന്ന് നമുക്ക് ഈമാനാണ്, ഹൗദുൽ കൗസർ എന്ന വെള്ളമുണ്ട് എന്ന് നമുക്ക് ഈമാനാണ്. ഇതൊക്കെ നമുക്ക് ഈമാനാണ്. സ്വർഗമുണ്ട് എന്ന് ഈമാനാണ്, നരകമുണ്ട് എന്ന് ഈമാനാണ്, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ഈമാനാണ്. സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം വരൂല എന്ന് ഈമാനല്ല. അതാണ് ഓതാത്തതിൻ്റെ കാരണം. നരകം ഞമ്മക്ക് എല്ലാവർക്കും പേടിയാ, എന്തേ കാരണം? അത് ഈമാനാ. സ്വർഗം ഞമ്മക്ക് ആഗ്രഹമുണ്ട്, എന്തേ കാരണം? അത് ഈമാനാണ്. മദീനത്തേക്ക് പോകാൻ നമുക്ക് പൂതിയുണ്ട്, എന്തേ കാരണം? മുസ്തഫ നബി തങ്ങൾ അള്ളാഹിൻ്റെ റസൂലാണെന്നുള്ളത് നമുക്ക് ഈമാനാണ്. വെന്നിയൂരങ്ങാടിയിൽ അല്ലെങ്കിൽ പൂക്കിപ്പറമ്പ് അങ്ങാടിയിൽ പാണ്ടിലോറി തൃശ്ശൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുമ്പോൾ നല്ല സ്പീഡിൽ ഇങ്ങനെ വരികയാണ്. നമ്മളാരും റോഡിൻ്റെ നടുക്കൊക്കെ കയറി നിങ്ങാണ്ട് രണ്ട് കൈയിങ്ങനെ കെട്ടിങ്ങാണ്ട് കണ്ണും ചിമ്പി നിൽക്കൂല, ജീവൻ പോകുന്ന ഈമാനാണ്. അതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. പതിനൊന്ന് കോല് കുണ്ടുള്ള കിണറ്റിക്ക് പോയിട്ട് ഇങ്ങനെ നോക്കുകയുള്ളൂ, ചാടൂല, കയ്യും കാലും ഓടി എന്നുള്ളത് ഈമാനാണ്. പിരാന്തം വരെ ചാടൂല, ഓനും ആ ഈമാണ്ട്. പിരാന്തം വരെ റോട്ടിൽ നടക്കാൻ നിൽക്കൂല, ഓനുണ്ട് ഈമാൻ. എന്നാലേ സൂറത്തുൽ വാഖിയ എല്ലാ രാത്രിയും ഒരു റോട്ടം ഓതിയാൽ ദാരിദ്ര്യം വരൂല എന്ന് നമുക്ക് എത്ര ആൾക്ക് ഈമാനാ? അവനാനോടാ ചോദിക്കേണ്ടത്, അല്ലാതെ വേറെ ആരോട് ചോദിച്ചിട്ട് കാര്യമില്ല. മുഹമ്മദ് നബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെല്ലാ ദിവസവും രാത്രി ഒരു വട്ടം സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം വരൂല. ദാരിദ്ര്യം വരൂല എന്ന് പറഞ്ഞാൽ ദുന്യാവിൽ വരൂല എന്ന് മാത്രല്ല, ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ, അവന് ഒരിക്കലും ദാരിദ്ര്യം വരൂല. ദുന്യാവിൽ വരൂല എന്നല്ല, ആഖിറത്തിലും വരൂല. ആഖിറത്തിലൊരു ദാരിദ്ര്യമുണ്ട്. അതെങ്ങനെ? അടുപ്പിച്ച് പത്ത് റമദാൻ മാസം ഉംറക്ക് പോയതും അടുപ്പിച്ച് നാലോട്ട് ഹജ്ജിന് പോയതൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് ചെന്ന് നോക്കുമ്പോൾ എല്ലാം ഇബിലീസ് കട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ദാരിദ്ര്യമാണ്, അതും വരൂല. ദുന്യാവിലെ ദാരിദ്ര്യം വരൂല എന്നല്ല, ദുനിയാവിലെ ദാരിദ്ര്യം വരൂല, ആഖിറത്തിലെ ദാരിദ്ര്യം വരൂല. സൂറത്തുൽ വാഖിയ എല്ലാ രാത്രിയും ഒരോട്ടം ഓതിയാൽ.